ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവരും എന്നുള്ള ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്കൊരു ബ്രില്യൻ്റ് ഐഡിയ കിട്ടി. ഇതുവരെ ആയിട്ടും ഇത് ഞാൻ വേറെ ആരും ചെയ്തതും കണ്ടിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല. ഏട്ടാ സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാം ഈ ഒരു വേൾഡിനകത്ത് സുധിയണ്ണന് ഒരുപാട് ജോലിയുണ്ട്, ഒരുപാട് ജോലി. ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഞാൻ നിങ്ങളടുത്ത് ഒരുപാട് കാര്യം പറഞ്ഞു, ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ എനിക്ക് അതിൽ കുറച്ച് മാത്രമേ ഓർത്തെടുക്കാൻ പറ്റുന്നുള്ളൂ. എല്ലാം കൂടി ഞാൻ അത്രയും കാര്യം പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഉള്ളത് gold farm, wither skeleton farm, shulker shell farm, എൻ്റെ ഇവിടെയുള്ള പോർട്ടലിന്റെ ബിൽഡ്, എൻ്റെ നെതർ ഹബ്ബ്, എൻ്റെ ബെഡ്റൂമിന്റെ ബാക്ക് സൈഡിൽ വലിയൊരു ബീക്കൺ, വാർഡനെ തപ്പി പോകണം, ആ ഒരു സ്നീക്ക് ബുക്ക് കൊണ്ടുവരണം, ഒരു ബാറ്ററി സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു സോൾസ് ബുക്ക് കണ്ടുപിടിക്കണം. അങ്ങനെ ഒന്നിന്റെ മേളിൽ ഒന്നായിട്ട് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതെല്ലാം എനിക്കൊന്ന് ഓർത്ത് വയ്ക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു പ്രശ്നം എനിക്ക് കഴിഞ്ഞ സീരീസിനകത്ത് ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിന്റെ തൊട്ടടിയിലായിട്ട് ഒരു വലിയൊരു ബോർഡ് ഉണ്ടാക്കി, എൻ്റെ പ്രോജക്ട് ബോർഡ്. അതിനകത്തോട്ട് എന്നെ തലയ്ക്കകത്ത് എന്തെല്ലാം ഐഡിയ കിട്ടുന്നോ അത് അപ്പം തന്നെ ഒരു ബോർഡിലങ്ങ് എഴുതിയിടും. ആ ഒരു ജോലി ഞാൻ ചെയ്ത് തീർക്കുന്നതുവരെ അത് ആ ഒരു ബോർഡിൽ തന്നെ കാണും. കഴിഞ്ഞ സീരീസിന്റെ അവസാനം നിങ്ങൾക്ക് ഓർമ്മ കാണും, ആ ഒരു ബോർഡിനകത്തുള്ള എല്ലാ പ്രോജക്റ്റും തീർത്തിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് ആക്കിയത്. പക്ഷേ ഈ സീരീസിനകത്ത് ഞാൻ അതുപോലത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. എല്ലാ പ്രോജക്റ്റും ഞാൻ ചെയ്യാന്ന് പറയും, അതെന്റെ ബ്രെയിനിൽ തന്നെ ഞാൻ വച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സുധീണ അതൊരു പ്രോജക്ട് ബോർഡല്ലേ, ചുമ്മാ ഒരു മതിലും കെട്ടി വെച്ചിട്ട് കുറച്ച് സൈൻ ബോർഡ് കൊടുത്താൽ നിർത്തി വെച്ച് കഴിഞ്ഞാൽ ജോലി തീർന്നല്ലോ. അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എന്തിനൊരു ഫുൾ എപ്പിസോഡും വേണം. നീ ഞാൻ പറയുന്നതൊന്ന് കേട്ടോക്ക്. ഇനി എനിക്ക് എന്റെ പ്രോജക്റ്റ് ചൂസ് ചെയ്യുന്നതും ഒരു ഫണ്ട് ചെറിയ മിനി ഗെയിം ആക്കണം. സംഭവം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. എന്റെ ബ്രെയിൻ ഉണ്ടല്ലേ. ഓക്കെ, അപ്പൊ ഈ ഒരു ഗെയിമിനകത്ത് നിങ്ങൾക്കൊരു സംഭവം ഉള്ളത് അറിയായിരിക്കും. ഈ ഒരു ഡ്രോപ്പർ അല്ലെങ്കിൽ ആ ഒരു ഡിസ്പെൻസർ ഏതാണ്ട് രണ്ടും ഒരേപോലത്തെ ജോലിയാണ് ചെയ്യുന്നത്. അതിൽ ഞാൻ ഇപ്പോഴത്തേക്ക് ഈ ഒരു ഡ്രോപ്പർ എടുത്തിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഒരു ബട്ടൺ എടുത്ത് ഇതിന്റെ മേളിലും ദാ ഇതുപോലെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് വെളിയോട്ട് അങ്ങ് സ്പിറ്റ് ചെയ്യും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാൻ ഇത് തുറന്നിട്ട് ഒരു ബെഡ് ഇതാ ഇതിനകത്തോട്ട് അങ്ങ് വെച്ചിട്ട് ഈ ഒരു ബട്ടൺ ഒരിക്കുന്ന പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, ഇതെനിക്ക് സ്പിറ്റ് ചെയ്ത് തിരിച്ച് എന്റെ കയ്യിലോട്ട് തരും. നമുക്ക് എല്ലാവർക്കും ഇതറിയാം. പക്ഷേ സുധീണന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് I Q brain ഉണ്ടല്ലേ, വേറൊരു സംഭവം കണ്ടുപിടിച്ചു. ഈ ഒരു ഡിസ്പെൻസർ ഇതിനകത്തുള്ള ഐറ്റംസ് ഉണ്ടല്ലേ, അത് നമ്മുടെ ആ ഒരു ഹോപ്പറിനെ പോലെ മേളിൽ നിന്ന് നേരെ താഴോട്ട് താഴോട്ടല്ല എടുക്കുന്നത്. നിക്ക് നിക്ക് ഞാൻ കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞുതരാം. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന കുറെ ആൾക്കാർക്ക് ഇപ്പൊ എക്സാം ആണ്. വീട്ടിൽ വന്നാലും ഈ കള്ളത്താടി മൈൻക്രാഫ്റ്റ് വീഡിയോ എന്നും പറഞ്ഞുകൊണ്ട് സയൻസ് ക്ലാസ് എടുക്കുകയാണ് ഇവിടെ. ഓക്കെ, ഇപ്പൊ ഞാൻ എന്താ ഒരു ചെസ്റ്റ് ഇവിടെ വെച്ച് ഒരു ഹോപ്പർ ഇതിന്റെ ബാക്കിലോട്ടും വെച്ച് വേറെ ചെസ്റ്റ് ഇതിന്റെ മേളിലും വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റം ഇട്ട് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പിക്ക് ചെയ്ത് നേരെ ഈ ഒരു പെട്ടിക്കകത്ത് കൊണ്ടുവരും. നമുക്കറിയാം. പക്ഷേ ഈ ഒരു ഹോപ്പറിന്റെ പ്രത്യേകത അത് നേരെ മേളിൽ നിന്ന് താഴോട്ട് മാത്രം ഐറ്റംസ് എടുക്കുള്ളൂ. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു മൂന്ന് സ്റ്റാക്ക് ഡീപ് സ്ലേറ്റ് ഇതിനകത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ട, ആദ്യം ഈ ഒരു സ്റ്റാക്ക് മുഴുവൻ പോയി തീരും, എന്നിട്ട് ഈ സ്റ്റാക്ക്, എന്നിട്ട് ഈ സ്റ്റാക്ക്, ഓരോന്നോരോന്നോരോന്നായിട്ട് ഈ ഒരു ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. ആ ഒരു ഫംഗ്ഷൻ നമ്മുടെ ഈ ഒരു ഡിസ്പെൻസറിനില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് സാധനം ഞാൻ കയ്യിലോട്ടെടുത്ത് എന്താ മൂന്ന് സ്റ്റാക്ക് ഡീപ് സ്ലേറ്റ് ഉണ്ട്. ഇത് ഞാൻ എന്താ ഇതിനകത്തോട്ട് ഇതുപോലെ അങ്ങ് എറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഹോപ്പറിനെ പോലെ അത് വർക്ക് ആവണമെങ്കിൽ ദാ ഈ ഒരു സ്റ്റാക്ക് ഈ ഒരു സ്റ്റാക്ക് മുഴുവൻ തീർന്നിട്ടല്ലേ ഈ ഒരു രണ്ടാമത്തെ സ്റ്റാക്ക് എടുക്കേണ്ടത്. ഡ്രോപ്പറും ഹോപ്പറൊന്നും അങ്ങനെ വർക്കാവില്ല. ഇപ്പം ഞാനിതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മൂന്ന് സ്റ്റാക്കിൽ ഏതെങ്കിലും റാൻഡമായിട്ട് ഒരു സ്റ്റാക്കിൽ നിന്ന് ആ ഒരു ഐറ്റംസ് എടുക്കും. ഇതാ കണ്ട, ഇപ്പോൾ ഇതിനെ നടുക്കുന്നെടുത്തു. ഒന്നും കൂടെ ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആ അതാ ഫസ്റ്റ് സ്റ്റാക്ക് എടുത്തു. ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതാ പിന്നെ നടുക്കുന്നെടുത്തു. ഇതേപോലെ തന്നെ ഈ ഒരു മൂന്ന് സ്റ്റാക്കിൽ നിന്ന് റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു ഐറ്റം എടുത്തുകൊണ്ടിരിക്കും. ഈ ഒരു ഫംഗ്ഷൻ ഈ ഒരു ഫംഗ്ഷൻ ഗെയിമിനകത്തുള്ള കാര്യം ആലോചിച്ചപ്പോഴാണ് സുധിയാണ് ഒരു ബ്രില്യൻ്റ് ഐഡിയ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം ക്ലാരിറ്റി കിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമ്മുടെ സയൻസ് ക്ലാസ് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റാം. അപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേപ്പർ. നമുക്കിപ്പോൾ ഒരു ഷുഗർ കെയിൻ ഫാം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരുപാട് പേപ്പർ കിട്ടുന്നുണ്ട്. എന്താ എൻ്റെ ഒരു പെട്ടിക്കകത്ത് ഒരു സ്റ്റാക്ക് പേപ്പർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സുധീണൻ്റെ പ്ലാൻ ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് ഓരോ പേപ്പർ വീതം കയ്യിലോട്ടെടുത്തിട്ട് അതിനെ റീനെയിം ചെയ്യണം. ഏതാണ്ട് നമ്മൾ ഈ ഒരു പേപ്പറിലോട്ട് എഴുതി വെക്കുന്നത് പോലെ. അപ്പോൾ ഈ ഒരു ആനുവൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ ഒരു പേപ്പർ ഇതിനകത്തോട്ട് വെച്ച് എന്തോന്നാണ് നമുക്ക് ചെയ്യേണ്ട ആ ഒരു പ്രോജക്റ്റ് അത് ഇവിടെ നിന്ന് എഴുതി വെക്കണം. ഇപ്പം എനിക്ക് ആ ഒരു ഗോൾഡ് ഫാർം അത് ഞാൻ എന്താ ഇതുപോലെ ഗോൾഡ് ഫാർം എന്ന് എഴുതി ഇങ്ങനെ എഴുതി വെച്ചിട്ട് അത് കൊണ്ടുവന്ന് ഈ ഒരു ഡ്രോപ്പറിനകത്ത് ഇങ്ങനെ അങ്ങ് വെക്കണം. ഇപ്പം ഈ ഒരു ഗോൾഡ് ഫാർമായി. ഇതേപോലെ നമുക്കിനി എന്തൊക്കെയുണ്ട്? ഇപ്പം ഞാൻ പറഞ്ഞത് ഏതൊക്കെയാണ്? വാർഡനെ കാണാൻ പോകണം, അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. ഷൾക്കർ ഫാർം ദതുവായി. മെഗാ ബീക്കൺ എൻ്റെ ബേസിൻ്റെ ബാക്കിൽ വെക്കാനുള്ള മറ്റു സംഭവം അതായിട്ടുണ്ട്. നെതർ പോർട്ടലിൻ്റെ ബിൽഡ് അതുമായിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും മതി. ഇപ്പം ഞാൻ എന്താ നമുക്ക് ചെയ്യേണ്ട ആ ഒരു പ്രോജക്റ്റ് എല്ലാം ഞാനിതാ ഈ ഒരു പേപ്പറിലോട്ട് എഴുതി അതെല്ലാം ഈ ഒരു ഡ്രോപ്പറിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിട്ടുണ്ട്. ഇത്ര നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. നമുക്ക് ചെയ്യേണ്ട പ്രോജക്റ്റ് എല്ലാം ഞാൻ ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് റീനെയിം ചെയ്ത് ഈ ഒരു ഡ്രോപ്പറിനകത്തോട്ട് അങ്ങ് വെക്കും. ഇങ്ങനെ വച്ചിട്ട് ഓരോ പ്രോജക്റ്റ് ഞാൻ ചെയ്ത് തീർക്കുമ്പോഴും അടുത്ത പ്രോജക്റ്റ് ഞാൻ എന്തോ ചെയ്യണമെന്ന് ഇനി ഈ ഒരു ഡ്രോപ്പറിനടുത്ത് ചോദിക്കും. എന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും. ഒരേ ഒരു പ്രാവശ്യം മാത്രം ഈ ഒരു ബട്ടൺ ഞാൻ പ്രസ് ചെയ്യും. അപ്പോൾ എനിക്ക് ഈ ഒരു ഡ്രോപ്പർ ഏത് പേപ്പറിന്റെ കയ്യിലോട്ട് തരുന്നോ അതായിരിക്കും സുധീർണ പിന്നെ അടുത്ത് വർക്ക് ചെയ്യാൻ പോകുന്ന ബിൽഡ്. ഇപ്പം എൻ്റെ കയ്യിലോട്ട് തന്നത് ഗോൾഡ് ഫാർം. ഇതാണ്ട, ഇത് കുറെ കൂടി നൈസ് അല്ലേ? ഇത് ഏതാണ്ട് ഗെയിം തന്നെ എനിക്ക് ഓരോ ജോലി തരുന്നത് പോലെ. എനിക്ക് ഈ ഒരു ടെക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിന് പിന്നെ വേറെ അഡ്വാൻറ്റേജ് കൂടെ ഉണ്ട്. ഞാൻ പണ്ട് ആ ഒരു സൈൻ ബോർഡല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് തീർത്ത് കഴിഞ്ഞാൽ ആ ഒരു സൈൻ ബോർഡ് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അതിൽ എഴുതിയിട്ടുള്ള ആ ഒരു ഗോൾ അങ്ങ് മാറ്റിക്കളയും. എന്നിട്ട് അടുത്ത ഗോൾ അതിലോട്ട് എഴുതി വെക്കുകയും ചെയ്യും. അന്ന് പിന്നെ ഞാനതെല്ലാം ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബുക്കും കൂടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നമുക്ക് ആ ഒരു പ്രശ്നം ഒന്നുമില്ല. ഇതുപോലെ നമുക്കൊരു പേപ്പർ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഗോൾഡ് ഫാർമിന്റെ പേപ്പർ എൻ്റെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ പണി കഴിയുമ്പോൾ എനിക്കിത് നേരെ കൊണ്ടുവന്ന് ഈ ഒരു ഡ്രോപ്പറിന്റെ അടുത്ത് തന്നെ ഒരു ചെസ്റ്റ് എങ്ങാനും വെച്ചിട്ട് അതിനകത്ത് അതങ്ങ് വെച്ചിരിക്കാൻ പറ്റും. ഞാൻ കംപ്ലീറ്റ് ആക്കിയ പ്രോജക്റ്റ് എല്ലാം ആ ഒരു പെട്ടിക്കകത്ത് അങ്ങിരിക്കും. എനിക്ക് പിന്നീട് വന്നിട്ട് അതെല്ലാം ഒന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റും. ആ ഞാനിങ്ങനെ വന്നിട്ട് ഒരേ ഒരു പെട്ടി തുറക്കുമ്പോൾ തന്നെ അതിനകത്ത് ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയ പ്രോജക്റ്റ് എല്ലാം ഇതുപോലെ അങ്ങിരിക്കും. എനിക്ക് വന്നിങ്ങനെ നോക്കാൻ പറ്റും. ആ ഞാൻ ഈ ഒരു ശർക്ക ഫാം ഉണ്ടാക്കി, ആ ഞാൻ പോയി വാഴനെ കൊന്നു എന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഇനി എന്നെ സമ്മതിക്കണ്ടേ എന്നെ? അപ്പോൾ ഇവിടെയും തീരുന്നില്ല, ഇവിടെയും തീരുന്നില്ല സുധീണന്റെ ഐഡിയ. ഇത് ഞാൻ കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പോകുന്നതും അങ്ങനത്തെ ഒരു ഏരിയ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ എൻ്റെ ബേസിന്റെ ഏതെങ്കിലും ഒരു കോർണറിൽ ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ വഴിക്ക് ഞാൻ പിന്നെ പോകില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ വന്നിട്ട് ഇടപെടാറുള്ള സ്ഥലത്ത് വേണം ഇതിനെ സെറ്റ് ചെയ്ത് വെക്കാൻ. എന്ന് പറഞ്ഞാൽ അവിടെ വന്ന് ഞാനൊന്ന് നോക്കിയാൽ മതി, അപ്പം തന്നെ എനിക്ക് പിടികിട്ടും ഞാൻ എന്തോന്ന് പ്രോജക്റ്റിലോട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എനിക്ക് ചെയ്യേണ്ടത്, ഞാൻ എന്താ ഈ ഒരു പെട്ടി മാർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ച് മാറ്റി കൺഫ്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി ഈ ഒരു ബുക്ക് ഞാനിവിടെ വയ്ക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഇന്ന് ചെയ്യുന്ന ബിൽഡുമായിട്ട് ഒരു ബന്ധവുമില്ല, ഇത് ഞാനൊന്ന് മാറ്റി വെച്ചതേ ഉള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി വേറെ ഐറ്റം ഫ്രെയിം എടുത്തിട്ട് ഇതിലാണ് നമ്മുടെ കളി. അതും കയ്യിലോട്ടെടുത്ത് ഇപ്പൊ ഞാൻ വെച്ച ഈ ഒരു ഡ്രോപ്പർ അതും പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് എനിക്കിത് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ബേസിനകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് പോലെ ദാ ഇവിടെ വയ്ക്കാൻ പോകുന്നത്. അത് സംഭവം ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. താഴെ ഊനോ താഴെ എൻ്റെ സീക്രട്ട് റൂമുണ്ട്, അതിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചില്ല. ഇതൊന്ന് ഓപ്പൺ ആക്കി താഴോട്ടിറങ്ങിയിട്ട് അതൊന്ന് നോക്കാൻ പറ്റുമോ? ഇതൊന്ന് ഇവിടെ ഇത് ഇതെന്നാ തിരിച്ച് ഇവിടെ വച്ചിട്ട് ഈ ബ്ലോക്ക് പൊട്ടിക്കണോ? ആ അത് തന്നെ, ഈ ബ്ലോക്കിനടിയിലൊന്നുമില്ല. അത് പൊട്ടിച്ചിട്ട് ഈ ഒരു ഡ്രോപ്പർ മേളിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ഇവിടെയും വെച്ച് ഈ ഒരു ഐറ്റം ഫ്രെയിം ഇതിന്റെ മേളിൽ എന്താ ഇങ്ങനെയും വെക്കണം. ഓക്കെ, എൻ്റെ സീക്രട്ട് ഡോറ് അങ്ങ് അടച്ചേക്കാം. അതങ്ങ് ക്ലോസ് ആയി. ഇനി എനിക്ക് ആ ഒരു ഡ്രോപ്പർ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ ഒരു ക്ലിക്ക് കൊടുത്താൽ മതി, എനിക്കത് തുറന്ന് നോക്കാൻ പറ്റും അല്ലേ? അത് തന്നെ അത് തന്നെ. ഇനി അടുത്ത് ഞാൻ ചെയ്ത് തീർത്ത പ്രോജക്റ്റ് എല്ലാം ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്റ്റോറേജ് ആ ഒരു കാര്യം ചെയ്യാം. സിമിട്രി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പെട്ടി വയ്ക്കാം. ഒരു പെട്ടി ഇതാ ഇവിടെയും, ഇതിന്റെ പവർ കൂടിപ്പോയാലും പ്രശ്നമാണല്ലേ. അതുപോലെ തന്നെ വേറൊന്നതാ ഇവിടെയും. ഇതിനകത്ത് രണ്ടിലും ഞാൻ ഈ ഒരു ബാരൽ വയ്ക്കാൻ പോകുന്നത്. അതാകുമ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ലെവലായിട്ട് അത് നന്നായി അങ്ങ് കവറായിരുന്നോളും. അപ്പോൾ രണ്ട് ബാരൽ, അതിലൊരു ബാരല് ദാ ഇവിടെയും വേറൊന്ന് ദാ ഇവിടെയും. അപ്പോൾ ഇതിനകത്ത് ഒരു ബാരല് എനിക്ക് എൻ്റെ പേപ്പർ വയ്ക്കാൻ വേണ്ടി, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഈ ഒരു പേപ്പറെല്ലാം കയ്യിലെടുത്ത് അത് ദാ ഇതിനകത്ത് ഇതുപോലെ അങ്ങ് നിറച്ച് വെച്ചിരിക്കാം. അതായിട്ടുണ്ട്. ഇതിൽ നിന്ന് ആ ഒരു പേപ്പർ എടുക്കണം, ഈ ഒരു ആൻഡിൽ വെച്ചിട്ട് അതിനെ റീനെയിം ചെയ്യണം. എന്നിട്ട് അത് കൊണ്ടുവന്ന് ഈ ഒരു ഡ്രോപ്പറിൽ എന്താ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഇതിനകത്തോട്ടം കിട്ടാൽ മതി. ആ ഒരു ഡ്രോപ്പർ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെയും പറ്റും, അതുപോലെ തന്നെ ഇതാ ഇവിടെ നിന്നും പറ്റും. രണ്ട് വഴിയുണ്ട്. ആ നമുക്ക് പിന്നെ വേറൊരു ചോദ്യം ഉണ്ടല്ലോ ഇതിനകത്ത്, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ല. ഈ ഒരു ബട്ടൺ വയ്ക്കണമായിരുന്നു, അതെവിടെ വയ്ക്കും ഞാൻ? ഇതാ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മേലിൽ നമുക്ക് ബട്ടൺ വയ്ക്കാൻ പറ്റൂല, ഇതിൻ്റെ മേളിലും വയ്ക്കാൻ പറ്റൂല. ഇവിടെ നിന്ന് ഒരു ബാരൽ മാത്രം പൊട്ടിച്ചെടുത്തിട്ട് അവിടെ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ച് അതിൻ്റെ മേളിൽ വയ്ക്കാൻ പറ്റും. പക്ഷേ എൻ്റെ സിമിട്രി അങ്ങ് പോകും. അതെന്നാ ഈ സ്റ്റെയർ കേസ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് വയ്ക്കണം. എന്താ ഇങ്ങനെ വെക്കണം. ആ അതെന്നാ വർക്കാം. അതിന് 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 അതാകുമ്പോൾ എൻ്റെ സിമിട്രി ഇവിടെ കീപ്പ് ആവുകയും ചെയ്യും. ഇത് ഇതിനെ മതി, ഇതിനെ മതി. ഈ ഒരു പാറ്റേൺ ഒരുപാടങ്ങ് ബ്രേക്ക് ആയതുപോലെ തോന്നുന്നില്ല. ഇപ്പൊ നമുക്ക് ഈ ഒരു മൂന്ന് സംഭവം കൂടി ഇവിടെ വന്നല്ലോ, അപ്പോൾ ഇതും കൂടെ ഒന്ന് അറ്റാച്ച് ആയതുപോലെ തോന്നുന്നുള്ളൂ. ഇതാ ഈ ഒരു സ്റ്റെയർ കേസും കൂടി നേരെ ഒന്ന് വെച്ചാൽ മതി. ഇതാണ്ട ഇത് ഇത് കൊള്ളാം, ഇത് കൊള്ളാം. അപ്പോൾ അതായി. എന്തിനാണ് ഞാനിതിനെ ഇങ്ങനെ തറയിലോട്ട് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിമിനകത്ത് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഈ ഒരു ഡ്രോപ്പർ തുറന്ന് അതിനകത്തോട്ട് ഞാൻ ഇതുവരെ സെറ്റ് ചെയ്ത ഈ ഒരു പ്രോജക്റ്റ് എല്ലാം ഇതുപോലെ ഒന്ന് ലോഡ് ചെയ്ത് വെച്ച് ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് എനിക്കിപ്പോൾ ആലോചിക്കണം, ആ ഞാനിപ്പോൾ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കിയതേ ഉള്ളൂ, ഇനി അടുത്ത എന്തോന്ന് പ്രോജക്റ്റ് ചെയ്യാം എന്നും പറഞ്ഞ് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ അടിച്ച് ഗെയിമിൻ്റെ അടുത്ത് തന്നെ ചോദിക്കും. അപ്പോൾ ടപ്പേ ഒരു പ്രോജക്റ്റും എൻ്റെ കയ്യിലോട്ടങ്ങ് വരും. അതെൻ്റെ കയ്യിലോട്ട് നോക്കുമ്പോൾ ഈ പ്രാവശ്യം പോയി വാർഡനെ കൊല്ലാനാണ് ഗെയിം പറയുന്നത്. ഇതങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ അപ്പം തന്നെ ദാ ഈ ഇരിക്കുന്ന ഐറ്റം ഫ്രെയിം ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് വയ്ക്കും. അങ്ങനെ വച്ച് കഴിഞ്ഞാൽ എപ്പോഴെല്ലാം ഞാൻ എൻ്റെ ബേസിനകത്തോട്ട് ഇതുപോലെ പറന്നു വന്ന് ഈ ഒരു പേപ്പറിലോട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അപ്പം തന്നെ എനിക്ക് പിടികിട്ടും ഞാൻ എന്തോന്ന് പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഇത് കംപ്ലീറ്റ് ആക്കുന്നത് വരെ എനിക്ക് പിന്നെ ഉഴപ്പാൻ പറ്റൂല. കാരണം എപ്പോഴെല്ലാം ഞാൻ എൻ്റെ ബേസിൽ വന്നാലും ഇതിലോട്ട് നോക്കുമ്പോൾ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇതാണ് എന്നിവിടെ കാണിച്ചിരിക്കും. എനിക്ക് ഗെയിമിനകത്ത് തന്നെ എൻ്റെ പ്രോജക്റ്റെല്ലാം എനിക്ക് ഇനി ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ബ്രില്യൻ്റ് ഐഡിയ അല്ലേ? ഇതാ എല്ലാം കൂടി ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്ക് നാല് ബ്ലോക്ക് എടുത്ത് കാണും. ഇപ്പം ഞാൻ ആ ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഏതാണ്ട് ഇത്രയും വലുപ്പം കാണുമായിരുന്നു. ഇത് കംപ്ലീറ്റ് എല്ലാം കൂടി ഇതാ ഈ ഒരു നാല് ബ്ലോക്കിനകത്ത് നിന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇതും കംപ്ലീറ്റ് ആക്കി വേറൊരു പ്രോജക്റ്റ് കൂടെ ഞാൻ ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു, ഇതിൻ്റെ ഒരു ടെസ്റ്റിങ്ങിൻ്റെ പാർട്ടായിട്ട്. അത് പക്ഷേ ഞാൻ ഇന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവില്ല. അത് നല്ലൊരു വലിയ പ്രോജക്റ്റാണ്.
അത് ഞാൻ നിങ്ങളടുത്ത് പറയുന്നതുമില്ല. നിങ്ങൾ നാളെ വാ. അത് ഞാൻ സസ്പെൻസ് ആക്കി വെക്കാൻ വേണ്ടി ഒരു കാരണം കൂടിയുണ്ട്. അത് വർക്കാവുമെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. അതുകൊണ്ട് അത് വർക്കാവുമെങ്കിൽ അടുത്ത എപ്പിസോഡിനെ Thumbnail കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിടികിട്ടും എന്താണ് സുധിയണ്ണൻ കുക്ക് ചെയ്യുന്നതെന്ന്. ഞാൻ വെറുതെ നിങ്ങൾക്ക് സ്പോയിൽ ചെയ്യുന്നില്ല. അത് മിക്കവാറും നാളെ ഞാൻ വെളുപ്പാങ്കാലം ഗെയിം കളിക്കാൻ വേണ്ടി ഇരിക്കും. അതൊന്ന് ബിൽഡ് ചെയ്ത് തീർക്കാൻ വേണ്ടി മാത്രം. അത്രയും വലിയ പ്രോജക്റ്റാണത്. ഓക്കെ ഓക്കെ അതെല്ലാം ഞാൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടി എനിക്കിനി ഈ ഒരു സെറ്റപ്പ് യൂസ് ചെയ്യാം. അതും ഇനി ഞാൻ ഫ്യൂച്ചറിൽ ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രോജക്റ്റും. ആ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരുപാട് സമയം ഇപ്പോൾ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ പഴയ എപ്പിസോഡിനകത്തെല്ലാം ഞാൻ ഇതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു ലിസ്റ്റ് പോലെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടിരിക്കും താഴെ കമൻറ്റിൽ. എന്നാൽ എനിക്ക് അതെല്ലാം ഇതിലോട്ടൊന്ന് ലോഡ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഒന്ന് എളുപ്പമായിരുന്നേനെ. ആ അത് തന്നെ നമുക്ക് ഒരു ഡ്രോപ്പറിനകത്ത് ഈ ഒരു ഒൻപത് പേപ്പർ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വെക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾക്ക് തോന്നും അതെന്നാ സുധീണനെ ഒരു ഹോപ്പറിന്റെ ബാക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് ഒരു ചെസ്റ്റിന്റെ മേലെ വെച്ചിട്ട് ഒരുപാട് സ്റ്റോറേജ് കൂട്ടിക്കൂടെന്ന്. അതെന്നാ ഇതിന്റെ പോയിന്റ് അങ്ങ് പോകും. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രോപ്പറിനകത്ത് എത്ര ഐറ്റംസ് ഇരിക്കുന്നോ അത് മാത്രമേ റാൻഡമായിട്ട് ഇത് മുമ്പിലോട്ട് ഡ്രോപ്പ് ചെയ്യുള്ളൂ. ഇപ്പൊ ഞാൻ ഒരു പെട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് അതെല്ലാം ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പെട്ടിക്കകത്തിരിക്കുന്നത് ഈ ഒരു ഡ്രോപ്പർ റാൻഡമായിട്ട് പിക്ക് ചെയ്യൂല. എന്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായ? അതുകൊണ്ട് ഈ ഒരു ഒൻപതെണ്ണം മാത്രം ഇരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതിനകത്തുനിന്ന് തീരുന്നതനുസരിച്ചിട്ട് പുതിയത് പുതിയത് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റ് എല്ലാം ഒരു ലിസ്റ്റാക്കി താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ഹെൽപ്പ് ആയേനെ. ഞാൻ തന്നെ ആലോചിച്ചിട്ട് എനിക്ക് ഇത്ര ഐഡിയ മാത്രമേ കിട്ടിയുള്ളൂ ഞാൻ ചെയ്യാന്ന് പറഞ്ഞ കാര്യങ്ങൾ. ഇന്നത്തെ എപ്പിസോഡിന് തുടക്കം ഞാൻ കുറേ പറഞ്ഞു തോന്നുന്നു അല്ലേ? അതുപോലെ എനിക്ക് ആലോചിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേരെ, നമുക്കത് റെഡിയാക്കാം. ഇപ്പം ഞാൻ പോയി ആ ഒരു വാർഡിനെ കൊന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നെടുത്തിട്ട് നേരെ ഈ ഒരു ബാരലിനകത്ത് ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കും. ആ ഓ പിന്നെ ഈ സൂര്യൻ്റെ ഐഡിയ കിട്ടി. എന്നെ സമ്മതിക്കണം. ഈ ഒരു ബാരൽ തുറന്നപ്പോഴാണ് മേലെ ഇതേപോലെ ഈ ഒരു ബാരൽ എന്ന് ഇരിക്കുന്നത് കണ്ടാ, അതും നമുക്ക് റീനെയിം ചെയ്യാൻ പറ്റും. ഇത് പൊട്ടിച്ചങ്ങെടുത്തിട്ട് അതും ഈ ഒരു ആൻവില്ല് ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അത് മാറ്റി കംപ്ലീറ്റഡ് എന്നങ്ങാക്കിയാൽ മതി. ഇനി ഞാൻ ഏതെങ്കിലും ഫിനിഷ് ആക്കി കഴിഞ്ഞാൽ ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ തന്നെ മേലെ അത് എഴുതിയിട്ടുണ്ടാവും ഇതെല്ലാം കംപ്ലീറ്റ് ആക്കിയതാണെന്ന്. എന്നെ സമ്മതിക്കണം. രണ്ടായിരത്തി അഞ്ഞൂറ് I Q play, നല്ലൊരു സെറ്റപ്പ് ഇത്. എനിക്കിത് നന്നായിട്ട് യൂസ് ആവും. ആ പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം സുധീർണം കുറേ നേരം ഇരുന്നിട്ട് ഒരുപാട് ഐറ്റംസ് ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് ലോഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ഇവിടെ ബാക്കിയുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഷൾക്കർ ഫാർം അത് പെട്ടെന്നുണ്ടാക്കിയാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. ആ ആ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിനകത്തോട് ഞാൻ ഇതേപോലെ എന്തെങ്കിലും എഴുതിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് പ്രോജക്റ്റ് അല്ല, ഞാൻ ഈ ഒരു ബട്ടൺ അടിക്കാതെ തന്നെ മാനുവലായിട്ട് ഈ ഒരു ഡ്രോപ്പറിൽ നിന്നെടുത്ത് മേലെ ഇതിനകത്ത് വയ്ക്കും. അതിനൊരു റീസൺ ഉണ്ട്. ഇപ്പം ഞാനൊരു ബാർട്ടറിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കണമെന്ന് വെച്ചോ, അതിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗോൾഡ് വേണം. അപ്പോൾ ആ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷന് മുമ്പ് തന്നെ നമുക്ക് ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കേണ്ടി വരും. ഇപ്പം ഞാൻ ആ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷനും ഗോൾഡ് ഫാർമും ഒരുമിച്ച് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഈ ഒരു ബട്ടൺ അടിക്കുമ്പോൾ എനിക്ക് ആ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതെനിക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ചില ഫാർമെല്ലാം ചില ഫാർം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നമുക്ക് എളുപ്പം. സോ അങ്ങനത്തെ സിറ്റുവേഷനിലെല്ലാം സുധീർണൻ തന്നെ വന്നിട്ട് ഇതിനകത്ത് മാനുവലായിട്ട് ആ ഒരു പ്രോജക്റ്റ് എടുത്ത് ഇതിന്റെ മേളിൽ വയ്ക്കും. എനിക്ക് കിട്ടിയത് അതിന്റെ റിലേഷൻ ആണെങ്കിൽ, ഇപ്പൊ ഞാനിത് പ്രസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ആ ഒരു ബാർട്ടറിംഗ് സ്റ്റേഷൻ ആണെങ്കിൽ ആ ഒരു പ്രോജക്റ്റ് ഞാൻ തിരിച്ച് ഇതിനകത്ത് വെച്ചിട്ട് അത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള ഒരു ഗോൾഡ് ഫാർമിൻ്റെത് ഇതിനകത്ത് നിന്നെടുത്ത് അതുകൊണ്ട് ഇതിന്റെ മേളിൽ വെക്കും. അങ്ങനെ നിങ്ങൾക്കത് പിടികിട്ടി എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തീർന്നു. അമ്മ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇപ്പോൾ പോവാം. ടാറ്റ ബൈ ബൈ എന്ന് പറയാം. ടാറ്റ ബൈ ബൈ എന്ന് പറയാം.
Tata, bye bye.
<laughs>